നമുക്ക് നല്ല രുചിയുള്ള സോയ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അഥവാ സോയാ ചങ്ക്സ് കൊണ്ട്, അതായത് സോയാബീൻ റോസ്റ്റ് എന്നും ഇതിന് പറയാം. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ ഒരു ലിറ്റർ വെള്ളം ഒഴിച്ച് നമുക്ക് ചൂടാക്കാം. സോയാ ചങ്ക്സ് വേവിക്കാനാണ്. ഓക്കെ, സോയാബീൻ ആ ഓക്കെ ഒഴിച്ചു ഒരു ലിറ്റർ വെള്ളം. നമ്മുടെ സോയാ ചങ്ക്സ് വേവിക്കാനാണ് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചിരിക്കുന്നത്. വെള്ളം ചൂടായി വരട്ടെ. ഇനി ഇതിനകത്ത് ഒരു ടീസ്പൂൺ ഉപ്പിട്ട്, ഒരു ടീസ്പൂൺ ഉപ്പ് കാണിച്ചിട്ടതിന് ഒരു ടീസ്പൂൺ ഉപ്പ് നന്നായിട്ടൊന്ന് ഇളക്കിക്ക്, നന്നായിട്ട് ഇളക്കി, നന്നായിട്ട് ഇളക്കി. ഇറച്ചിയുടെയൊക്കെ സ്വാദിലാണ് നമ്മൾ ഇതുണ്ടാക്കുന്നത്. ഈ സോയ എന്ന് പറഞ്ഞത് സോയാബീൻ്റെ എണ്ണ ഊറ്റിയെടുത്തിട്ട് അതിൻ്റെ വേസ്റ്റ് ബൈ പ്രൊഡക്റ്റാണ് ഈ സോയാ ചങ്ക്സ് അല്ലെ സോയാബീൻ. കാണിച്ചു തരാവേ. വെള്ളം തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. എന്നിട്ട് വേണം നമുക്ക് സോയാ ചങ്ക്സ് ഇടാൻ. നമുക്ക് സോയാ ചങ്ക്സ്, അതായത് ഒരു നൂറ്റമ്പത് ഗ്രാം സോയാ ചങ്ക്സ് നന്നായിട്ട് കഴുകിയ സോയാ ചങ്ക്സ് ഈ വെള്ളത്തിനകത്തിട്ട് ഇടാം. ഓക്കെ, ഇട്ടോ, മുഴുവൻ ഇടാം. നന്നായിട്ട് കഴുകിയിട്ട് വേണം ഇടാൻ. കൈ കൊണ്ടെടുത്തും കിട്ടണം. ഒരു നൂറ്റമ്പത് ഗ്രാമുണ്ട്. ഇനി നമുക്ക് ഇത് തിളയ്ക്കുന്നോടം വരെ വെയിറ്റ് ചെയ്യാം. ഒന്ന് ഇളക്കി കൊടുത്തേ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തേ. വെള്ളം എല്ലായിടത്തും വെള്ളം ഇത് നന്നായിട്ട് സ്പോഞ്ച് പോലെ ഈ വെള്ളം പിടിക്കുന്നതാണ്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, എന്നാലേ ശരിക്ക് വേകുള്ളൂ. ഇനി നമുക്ക് തിളയ്ക്കുന്നോടം വരെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളയ്ക്കട്ടെ. ദേ നമ്മുടെ സോയാ ചങ്ക്സ് തിളച്ച് വരുന്നു. ഇനി ഒരു നാലഞ്ച് മിനിറ്റ് ഇരുന്ന് ശരിക്ക് തിളയ്ക്കട്ടെ. തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ വെള്ളം ഊറ്റിയെടുക്കാം. അത് കഴിയുമ്പോൾ ഇത് പിഴിഞ്ഞെടുക്കണം. അത് നിങ്ങളെ കാണിക്കാം കേട്ടോ. ആ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തേച്ചാൽ ആ ഇനി ഒരു നാലഞ്ച് മിനിറ്റ് ഇരുന്ന് തിളക്കട്ടെ. അത് കഴിയുമ്പോൾ നമുക്കിത് ഊറ്റിയെടുക്കാം. തിളച്ച തിളച്ച സോ സോയാ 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 ചങ്കിൻ്റെ വെള്ളം മുഴുവൻ ഊറ്റി കേട്ടോ. വെള്ളം മുഴുവൻ ഊറ്റിയിട്ട് ഇനി ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം കൈ കൊണ്ട്. അത് നന്നായിട്ട് വെള്ളം കുടിക്കും. ഇതുപോലെ കയ്യിലോട്ട് വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് പിഴിഞ്ഞിട്ട് പാത്രത്തിലോട്ട് ഇടണം. പാത്രത്തിലോട്ടിട്ടേ ആ നന്നായിട്ട് പിഴിയും. കുറേശ്ശെ എടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് പിഴിയണം. എന്നിട്ട് പാത്രത്തിൽ ആ കുറേശ്ശെ എടുത്ത് കുറച്ചെടുത്ത് നന്നായിട്ട് പിഴിഞ്ഞേ. ആ ഞെക്ക് ഞെക്കിക്ക്. ആ ആ പാത്രത്തിട്ട് ആ സോയാ ചങ്ക് എടുത്ത് ഇതുപോലെ ശരിക്കും ഞെക്കി പിഴിഞ്ഞിട്ട് പാത്രത്തിൽ ഇടണം. ശരിക്കും ഒരു രണ്ട് മൂന്നെണ്ണം എടുത്ത് നോക്കിക്ക്. ആ ആ ഞെക്കി അങ്ങോട്ട് പിഴിഞ്ഞിട്ട് ഇതുപോലെ മൊത്തം ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞ് പാത്രത്തിലോട്ട് മാറ്റണം. എന്നിട്ട് ഇതാണ് സോയാ സോയാ ചങ്ക്സ് വെള്ളം പിഴിഞ്ഞ് പാത്രത്തിൽ മാറ്റി വച്ചിരിക്കുന്നു. ഇനി നമുക്ക് സോയാ ചങ്ക്സ് റോസ്റ്റ് ചെയ്യാനുള്ള കാര്യം നോക്കാം. അതിനായി നമുക്കൊരു പാൻ അടുപ്പേ വെക്കാം. പാൻ നന്നായി ചൂടായി വരുന്നു. റോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ആദ്യമായി മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ആ ഓക്കെ, വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. അപ്പോൾ നമുക്ക് ഒരു ആറ് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിടാം. ആറ് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ടോ ഇട്ടോ ഇട്ടോ. ഓക്കെ. അടുത്തത് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ടോ ഇട്ടോ ഇട്ടോ. ആ ഒരു കഷ്ണം ഇഞ്ചി, അതായത് ഒരു തള്ളവിരലിൻ്റെ വലിപ്പത്തിൽ, തം ഫിം തം ഫിംഗറിൻ്റെ വലിപ്പത്തിൽ എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ് ഇപ്പം എന്നിട്ട് ഇളക്കി കൊടുക്കുക. ആ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടു. ആ ഇനി ഇളക്ക്. ഇനി അടുത്ത വേണ്ടത് പച്ചമുളകാണ്. ഇച്ചിരി പച്ചമുളക് ഇട്ടേ. ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് കാണിച്ചേ. പച്ചമുളക് ആ ഇത് ഇങ്ങനെ അരിയണേ. ആ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തു, ചെറുതായിട്ട് അരിഞ്ഞു. ഇപ്പോൾ തീ കുറച്ച് വെക്കണം, ലൈറ്റ് ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. ഇനി അടുത്ത് ഇടേണ്ടത് ആ ഇന്ന് ഇളക്കിക്ക്. ആ ഇനി അടുത്ത ഇച്ചിരി കരിയാപ്പില എടുത്തിട്ട് കൊടുത്തേ. കറി ലീഫ്, വേപ്പില, കറിവേപ്പില ഇട്ട് രണ്ട് തണ്ട് ഇട്ട് കൊടുക്കും. ദേ കറിവേപ്പില രണ്ട് തണ്ട് ഇടുന്നു. അങ്ങോട്ട് അടർത്തിയൊക്കെ ഇട്ടിട്ട് ഇനി ഒന്ന് ഇളക്കിക്ക്, ചെറുതായിട്ടൊന്ന് ഇളക്കിക്ക്. ലൈറ്റ് ഫ്ലെയിമിൽ വെക്കണം. ഓക്കെ. ഇനി അടുത്തത് ഇടുന്നത് രണ്ട് മീഡിയം സവോള ചെറുതായിട്ട് അരിഞ്ഞത്, അതായത് ചെറുതായിട്ട് ഒന്ന് കാണിച്ച്. രണ്ട് മീഡിയം സവോള നടുക്കോട്ട് വെച്ച് എന്നാലേ കാണാവുള്ളൂ. ആ രണ്ട് മീഡിയം സവോള ചെറുതായിട്ട് അരിഞ്ഞ് ഇനി ഇട്ടു. ഇനി ഒന്ന് ചിക്കി കൊടുത്തേച്ച. ഫ്ലെയിം കുറച്ച് വെക്കണേ. സവോള നന്നായിട്ട് വാടണം, എന്നാലേ ഉള്ളൂ റോസ്റ്റ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. സവോളയുടെ ആ പച്ചപ്പൊക്കെ ഒന്ന് പോകണം. അതിനായിട്ട് നമുക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് ഉപ്പിട്ട് കൊടുക്കുമ്പോൾ സവോള പെട്ടെന്ന് വാടും. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നു. നിർത്തിയിട്ട് കൊടുക്കും.
നന്നായിട്ട് ഇളക്കുക. അപ്പം സവോള നന്നായിട്ട് വാടുന്നവരെ ലോ ഫ്ലെയിമിൽ വെക്കണം. അപ്പോൾ ഇനി സവോള നന്നായിട്ട് വാ വാടിയിട്ട് കാണിക്കാം. സവോള വാടുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അടി പിടിക്കാതിരിക്കാൻ വേണ്ടി. നല്ല പച്ചപ്പ് സവോള ഇച്ചിരി ഒരു ഗോ നന്നായിട്ട് വാടി വരണം. സവോള നന്നായി വാടാൻ വേണ്ടി ഇളക്കി കൊടുക്കും, നന്നായിട്ട് ഇളക്കി കൊടുക്കും. ലോ ഫ്ലെയിമിൽ വേണം ഇളക്കാൻ. സബോള നന്നായി വാടി വെള്ളമൊക്കെ പോയി നല്ല ബ്രൗൺ കളറായി വരുന്നു. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി മസാല ആഡ് ചെയ്യാം. മതി മതി, ബ്രൗൺ കളറായി നന്നായിട്ട് വെന്ത് ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് മസാല ആഡ് ചെയ്യാം. അതിനുവേണ്ടി ആദ്യം മല്ലിപ്പൊടി ഇടും. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടേ, കാണിച്ചേ കാണിച്ചേ. ആ ഒരു ടീസ്പൂൺ ഇട്ടോ. ഇനി വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. കാശ്മീരി ആണെങ്കിൽ അതാ നല്ലത്, നല്ല കളറ് കിട്ടും, നല്ല ടേസ്റ്റും. ആ ഇനി വേണ്ടത് അടുത്ത് ഒരു ടീസ്പൂൺ ഗരം മസാല. ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ടേ. ഗരം മസാല ഇട്ട് ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ ഈ സമയത്ത്, അടി പിടിക്കാതിരിക്കാൻ വേണ്ടി. ആ അടുത്തത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്. മഞ്ഞൾപ്പൊടി ആ ഇട്ടോ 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 ഇട്ടോ. ആ മഞ്ഞൾപ്പൊടി ഇട്ട്. ഇനി കുരുമുളക് പൊടിയില്ലേ, ആ ഒരു ചെറിയ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടു. ആ ഇനി അങ്ങോട്ട് ഇളക്കിക്കുക നന്നായിട്ട്. മസാലയിലെ ആ ജലാംശമൊക്കെ പോട്ടെ. മസാല നന്നായിട്ടൊന്ന് വളരട്ടെ, മസാലയുടെ പച്ചപ്പ് മാറണം. എന്നാലേ ഉള്ളൂ റോസ്റ്റിന് നല്ല സോയാ സോയാ റോസ്റ്റിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അതിനുവേണ്ടി ആ പച്ചപ്പുണ്ടല്ലോ നന്നായിട്ട് പോകുന്നോടം വരെ അരപ്പ് ചൂടാക്കുക. ആ മസാല എല്ലാം അങ്ങോട്ട് ചൂടാകട്ടെ. പച്ചപ്പങ്ങ് മാറിയ ശേഷം നമുക്ക് ഇതിനകത്തോട്ട് ഒരു നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കണം. ഓക്കെ, നന്നായിട്ട് ആ സൈഡും ആ രണ്ട് സൈഡും ആ മൊത്തം മസാലയുടെ പച്ചപ്പെല്ലാം മാറി നന്നായിട്ട് ഡ്രൈ ആയി. ഇനി നമുക്ക് ഒരു കപ്പ്, ചെറിയ കപ്പ് കപ്പ് കാണിച്ച് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ ഒഴിച്ചോ ഒഴിച്ചോ, വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കും. മസാല എല്ലാം ഒന്ന് ഇളകട്ടെ, മസാല എല്ലാം ഇളകും. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നു. നാരങ്ങ പിഴിഞ്ഞൊഴിക്കുവാണേ കേട്ടോ. എൻ്റെ പിഴിഞ്ഞൊഴിക്കും കുരുവൊന്നും പോകരുത്, നീര് മാത്രമേ വരാവൂ, എന്നാലേ നല്ല ടേസ്റ്റ്. ഓക്കെ, നാരങ്ങ പിഴിഞ്ഞതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കുക, നന്നായിട്ട് ഇളക്കുക. ഇന്ന് ഇതിന് ശേഷം നന്നായിട്ട് ഇളക്കിയോ.
ഇതിന് ശേഷം അടുത്ത നമുക്ക് സോയാ ചങ്ക്സ് നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. അത് കാണിച്ചേ സോയാ ചങ്ക്സ്. ആ ഇട്ട് കൊടുത്തു ഇട്ട് കൊടുത്തു. ഓക്കെ, മൊത്തം വേട്ടോ. ആ ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക. അതായത് ചാറ് പറ്റുന്നോടം വരെ ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തേ ചേ, ഇളക്കി വെച്ചാൽ എന്നാലേ ഉള്ളൂ ശരിക്കും ചാറ് പറ്റിയാലേ ഉള്ളൂ മസാല എല്ലാം ശരിക്കും അങ്ങോട്ട് ഈ സോയാബീൻ സോയാ ചങ്ക്സ് ചങ്ക്സിലോട്ട് കറക്റ്റ് അങ്ങോട്ട് ഇറങ്ങുള്ളൂ. നന്നായിട്ട് ഇറങ്ങണം. നമുക്ക് നന്നായിട്ട് പറ്റുന്നവരെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഈ വെള്ളം നന്നായിട്ട് പറ്റി ഡ്രൈ റോസ്റ്റ് ആണെങ്കിലേ ഉള്ളൂ നല്ല രുചി കിട്ടുള്ളൂ. അതിന് നമുക്ക് ഡ്രൈ റോസ്റ്റ് ആക്കാൻ വേണ്ടി മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ആ വെള്ളം ഒന്ന് പറ്റട്ടെ. ഇതേ വെള്ളം പറ്റി സൈഡിൽ കൂടെ വരുന്നു. ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക് അടി പിടിക്കാതിരിക്കാൻ വേണ്ടി. ഈ വെള്ളം നമുക്ക് ഡ്രൈ റോസ്റ്റ് ആക്കണം. അപ്പം നന്നായിട്ട് വെള്ളം പറ്റിയാലേ ഉള്ളൂ ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും ഈ സ്പോഞ്ച് പോലെയുള്ള ഈ സോയാ ചങ്ക്സ് അത് വലിച്ചെടുക്കുകയുള്ളൂ നമ്മുടെ ഗ്രേവിയല്ല. അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. ആ ഇളക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. മൂന്നാല് മിനിറ്റ് ഇരി ഇരുന്ന് അത് ശരിക്കൊന്ന് കുറുകട്ടെ, നന്നായിട്ട് വറ്റട്ടെ. ആ ഇത് ഡ്രൈ ആയി വരുന്ന ഇളക്കി കൊടുക്കുക. മസാല ശരിക്കും പിടിക്കട്ടെ, അടിയിൽ നിന്ന് മേളിലോട്ട്. കുറുകട്ടെ കുറുകട്ടെ, നന്നായിട്ട് പറ്റിയാലേ ഉള്ളൂ ശരിക്കും മസാല അകത്തെ പിടിക്കുകയുള്ളൂ. നന്നായിട്ട് പറ്റിക്കോട്ടെ. ഇനി നമുക്ക് ഇച്ചിരി പൊടിക്കൈയും കൂടെയൊക്കെ ഉണ്ട്, ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അത് കാണിച്ചു തരാം. നന്നായിട്ടൊന്ന് വറ്റി കഴിയുമ്പോൾ ഇത് ഇളക്കി കൊടുക്കുന്നു. ആ നന്നായിട്ട് ഡ്രൈ ആയിട്ട് പറ്റിയിട്ടുണ്ട്. ആ ഇങ്ങനെ ഇരി നിൽക്കട്ടെ, ഈ ഒരു കണ്ടീഷനിൽ നിൽക്കട്ടെ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് തക്കാളിക്ക ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞ തക്കാളിക്ക. അത് നമുക്ക് ഇതൊഴിക്കാം. തക്കാളിക്ക ഇടുന്നതിന് മുമ്പ് നമുക്ക് ഇച്ചിരി ടൊമാറ്റോ സോസ് ഒഴിക്കാം. ആ ടൊമാറ്റോ സോസ്, ആ കിച്ചപ്പ് കിച്ചപ്പ് ആ ടൊമാറ്റോ കിച്ചപ്പ് ഒഴിക്കും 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 ഒഴിക്കും. ആ വെരി ഗുഡ്. ആഹാ നല്ല സ്മെല്ല്. ആ ഞാൻ അങ്ങോട്ട് ഒന്ന് ഇളക്കിക്ക്, നന്നായിട്ട് ഇളക്കി കൊടുക്കും. കെച്ചപ്പിൻ്റെ ആ ഒരു പുളിപ്പങ്ങൾ നന്നായിട്ട് ഇറങ്ങട്ടെ. ആ ആ വെരി ഗുഡ്. നമുക്ക് ആ തക്കാളിക്ക ഇടാം. ആ ചെറുതായിട്ട് അരിഞ്ഞ തക്കാളിക്ക് അധികം വേണ്ട, അവസാന സമയത്താണ് തക്കാളിക്ക ഇടേണ്ടത്. ആ ഇതൊരു തക്കാളിക്ക ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ടോ. മതി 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 മതി. ഇളക്ക്, ഇനി ഒന്ന് ഇളക്കിക്ക് നന്നായിട്ട്. ആഹാ തക്കാളിക്ക് അധികം വേകാത്ത നല്ല, അത് കടിക്കാൻ പോ തക്കാളിക്കയുടെ ടേസ്റ്റ് കിട്ടണം. അതിന് അവസാനം ചേർത്തത്.
നന്നായിട്ട് ഇളക്കി. അപ്പം നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇനി ഒരു തണ്ട് ഇതും കൂടെ ഇട്ടേക്കാം. ഏതാ ഒരു കരിയാപ്പില, വേപ്പല, ഒരു ഫ്രഷായിട്ട് ഇരിക്കാൻ വേണ്ടി. ആ അതും കൂടെ ഇടും. എരിവ് വേണമെന്ന് തോന്നുന്നവർക്ക് മുളക് ചേർക്കാം, അല്ലെ കുരുമുളക് വേണേൽ ചേർക്കാം. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കണം കേട്ടോ. ഈ സമയത്ത് ഉപ്പ് എരിവൊക്കെ നോക്കണം. ഞാൻ എനിക്കിതാണ് ഇഷ്ടം. ഇതാണ് ഒരു മീഡിയം അളവ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കിയത്. ഇതാണ് റോസ്റ്റ്, ഡ്രൈ റോസ്റ്റാണ്, അതായത് സോയാ ചങ്ക് ഡ്രൈ റോസ്റ്റ്. ഇനി അച്ഛാ ഒരു ഇതിട്ടേ ഇച്ചിരി കരിയാപ്പിലയും കൂടെ ഇട്ട് നല്ലൊരു കളർഫുള്ളാക്കിക്ക്. ഇതും കൂടെ ഇടുമ്പോൾ ആ പ ഇതേ കരിയാപ്പില, ആ ആ പച്ച കരിയാപ്പില ടേസ്റ്റ് കിട്ടാൻ. ആ ഉരിഞ്ഞിട്ട് മതി മതി, രണ്ടെണ്ണം രണ്ടല്ലിയും കൂടെ ഇട്ടു. ഇനി ഒന്ന് സ്ട്രൈക്ക് ചെയ്ത് കൊടുത്ത് ഇനി ഒന്ന് ഇളക്കിക്ക്. ആഹാ, നല്ല സ്മെല്ല്. ഇളക്കിക്ക് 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 ശരിക്ക്. ആ കരിയാപ്പില അടിയിലോട്ട്. ഇപ്പം നമ്മുടെ റോസ്റ്റ് റെഡിയായി. ചൂടോട് കൂടി തന്നെ നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ, കഴിക്കാം. അപ്പം ഞാനൊരു ബൗളിനകത്തെടുത്ത് അച്ചാനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിച്ചിട്ട് കാണിക്കാം കേട്ടോ. ഒരു ഒരു മിനിറ്റ്. ആ ഞാനിത് ഓക്കെ ബൗളിനകത്തെടുത്ത് അച്ചാനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചൂടോട് കൂടി തന്നെ കഴിക്കുകയാണ് നല്ലത്. ഇതാ കേട്ടോ ബൗളിലോട്ട് മാറ്റിയ നമ്മുടെ ഡ്രൈ റോസ്റ്റ് സോയാ ചങ്ക്. കണ്ടോ, നല്ല നല്ല ആയിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കേ. ഇത് നല്ല ഗുണമുള്ളതാണ് കേട്ടോ ശരീരത്തിന്. പുവർ മെൻസ് മീറ്റ് എന്നാണ് ഇംഗ്ലീഷുകാർ ഇതിനെ പറയുന്നത്. അതായത് പാവങ്ങളുടെ ഇറച്ചിക്കറി. ഇറച്ചിക്കറി ഇല്ലെങ്കിൽ ചപ്പാത്തിക്കോ ഒക്കെ ഇത് ഇത് കൂട്ടിയാൽ മതി. അത് ഇറച്ചിക്കറി പോലെ തന്നെ ടേസ്റ്റാണ്. ഇപ്പം നോൺ വെജ് കൂട്ടാൻ മേലാത്തവർക്കും ഇത് വെച്ച് കഴിച്ചാൽ ഇറച്ചിക്കറി കഴിക്കുന്ന പോലെ തന്നെയാണ്. ആ ഇനി നമുക്ക് അച്ചാനെ കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കാം. അച്ചാൻ ടേസ്റ്റ് നോക്കാൻ വന്നിട്ടുണ്ട്. നമ്മൾ വെച്ചത് എങ്ങനെയുണ്ടോ നോക്കിയാലോ അച്ഛാ. അച്ഛാ ഒന്നെടുത്തേ. അച്ഛൻ ചോറ് ചോറിൻ്റെ കൂടെയാണോ കൂട്ടുന്നത്? ആ എന്നിട്ട് എല്ലാവരോടും ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ.
ആ ചോറുണ്ട്.
എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കട്ടെ. ആ ആ നല്ല നല്ല ഇറച്ചിക്കറി പോലെ ഇറച്ചി അല്ലേ, ഇറച്ചിക്കറി പോലെ ഉണ്ട്.
ഉം.
കഴിച്ചിട്ട് പറയണേ. ആ ആ അടുത്ത് വെച്ച് കഴിച്ച്. ആ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഏ
നല്ല പോത്തിറച്ചി പോലെ ഇരിക്കുന്നു.
പോത്തിറച്ചി പോലെ. അച്ഛാ പിന്നെയും കഴിക്കുക. ആ എങ്ങനെയുണ്ട് അച്ഛാ? നല്ലതാണോ?
ബെസ്റ്റ്, നല്ല
ബെസ്റ്റാ? ആ ഇങ്ങോട്ട് നോക്കി പറ. സൂപ്പറാ?
സൂപ്പർ.
ആ സൂപ്പറാ. ടേസ്റ്റാണോ? കുറച്ചെടുത്തു.
ബീഫ് ബീഫ് ഫ്രൈ പോലെ ഇരിക്കുന്നു.
ആണോ?
ഉം.
ഒന്നും പറയാതെ വെജിറ്റേറിയൻസൊക്കെ കാണുന്ന കേട്ടോ.
ഉം.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണം. അതുകൊണ്ട് ഇതേക്ക് നോക്കി, സൂപ്പർ.
ഉം.
ദേ ഇതാ കേട്ടോ നമ്മൾ ഉണ്ടാക്കിയ ഇത്. ബ്രേക്ക്ഫാസ്റ്റിനൂടെ കഴിക്കാം. പിന്നെ ചോറിൻ്റെ കൂടെ ഒരു മോരും കൂടെ ഉണ്ടെങ്കിൽ നല്ലതല്ലേ അച്ഛാ? കഴിക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ചാനൽ കുക്കിംഗ് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. മറ്റൊരു വീഡിയോയുമായി ഇനി വരുന്നതായിരിക്കും. അച്ഛാ thanks കൊടുത്തേ. Thank you. ചിരിച്ചേ.
ആ.
<laughs>